കണ്ണൂർ വിമാനത്താവളത്തിൽ തെരുവ് നായ ശല്യം രൂക്ഷം. വിമാനത്താവളവും പരിസരവും തെരുവ് നായകൾ കൈയടക്കിയ അവസ്ഥയിലാണ്. യാത്രക്കാർക്കും വിമാനത്താവളത്തിലെത്തുന്നവർക്കും വരെ തെരുവ് നായകൾ ശല്യമാവുകയാണ്. വിമാനത്താവളത്തിനുള്ളിൽ വരെ തെരുവ് നായ ശല്യമാണ്. വിമാനമിറങ്ങി പുറത്തു വരുന്നവരെയും അവരെ സ്വീകരിക്കാൻ എത്തുന്നവർക്കും ഭീഷണിയാവുകയാണ് നായകൾ. വിമാനത്താവള പരിസരങ്ങളിലും തെരുവ് നായ ശല്യമുണ്ട്. ചിലർ നായകൾക്ക് ഭക്ഷണമിട്ട് കൊടുക്കുന്നതാണ് ഇവ അവിടെ നിന്ന് മാറാത്തതിന് കാരണം. വിമാനത്താവളത്തിലെ കടകളിൽ നായകൾക്ക് ഭക്ഷണം നൽകരുതെന്ന നിർദ്ദേശം പ്രദർശിപ്പിച്ചിട്ടുണ്ടെങ്കിലും ചിലർ അതൊന്നും കൂട്ടാക്കാതെ ഭക്ഷണം നൽകും. കാർ പാർക്കിംഗ് ഏരിയയിലും വിമാനത്താവള കോമ്പൗണ്ടിനുള്ളിലും പലയിടങ്ങളിലുമായി തെരുവ് നായകളുണ്ട്. ഇവ കടിപിടികൂടുന്നതും ആളുകൾക്കിടയിലേക്ക് ഓടുന്നതുമൊക്കെ സ്ഥിരം സംഭവങ്ങളാണ്. പാർക്കിങ്ങിൽ വാഹനം വെച്ച് വിമാനത്താവളത്തിലേക്ക് പോകുന്ന വഴിയിലും വിമാനത്താവള കവാടത്തിന് സമീപത്തെ ഓഫീസ് വരാന്തയും ഗേറ്റ് പരിസരത്തുമൊക്കെ നായകൾ വിലസുകയാണ്. വിമാനത്താവള പരിസരത്തെ കുറ്റിക്കാടുകളൊക്കെയാണ് ഇവയുടെ കേന്ദ്രം. Gramika News, Mattannur.